മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖസ്മരണകളുമായി നോർത്ത് പറവൂരിലെ ഒരു കുടുംബം. തുരുത്തിപ്പുറം കുഴുപ്പിള്ളിപ്പറമ്പിൽ നിബിനും കുടുംബവുമാണ് തങ്ങളുടെ പ്രിയ നേതാവിന്റെ വേർപാടിൽ ദുഃഖാർദ്രരായിരിക്കുന്നത്.
തന്റെ പ്രിയ നേതാവായ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ദുഃഖസ്മരണകളുമായി നോർത്ത് Paravoor തുരുത്തിപ്പുറം കുഴുപ്പള്ളിപ്പറമ്പിൽ നിബിനും കുടുംബവും. വി.എസ്. അച്യുതാനന്ദനോടുള്ള കടുത്ത ആരാധന മൂലം 7 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കുടുംബസമേതം കണ്ടതും ഏറെ നേരം സംസാരിച്ചതും നിബിന്റെയും കുടുംബത്തിന്റെയും മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്.
ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് കേട്ടറിവും പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടുള്ള കണ്ടറിവും കൊണ്ടും സിപിഎമ്മിലും ഡിവൈഎഫ്ഐയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് സഖാവിനെയാണ്. അങ്ങനെ സഖാവിനെ കാണണമെന്നുള്ള അതിയായ മോഹം കൊണ്ടാണ് തിരുവനന്തപുരത്ത് പോയി സഖാവിൻ്റെ വസതിയിൽ കണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സഖാവ് വളരെ സ്നേഹത്തോടു കൂടി, കാരണം പറവൂരിൽ നിന്ന് ഇത്ര അകലെ സഖാവിനെ കാണാൻ വേണ്ടി മാത്രം ചെന്നതുകൊണ്ട് സഖാവ് വളരെ ഇഷ്ടത്തോടു കൂടി ഞങ്ങളോട് പെരുമാറി.
ചെറുപ്പത്തിലേ തുടങ്ങി ഇങ്ങനെ ഈ അച്യുതാനന്ദനെ പറ്റിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം മകൻ വിളിച്ച് തിരുവനന്തപുരത്ത് പോയി നമുക്ക് കാണാം, അമ്മക്ക് ഇഷ്ടമാണ് പോരെന്നും പറയും. അങ്ങനെ അമ്മയും ഞാനും എൻ്റെ മകനും പേരക്കുട്ടികളും കൂടി പോയി.
വി.എസ്. അച്യുതാനന്ദന്റെ ശില്പം മരത്തിൽ നിർമ്മിച്ച് നിബിൻ ഇപ്പോഴും ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. സിപിഐഎം തുരുത്തിപ്പുറം ബ്രാഞ്ച് അംഗമാണ് നിബിൻ. നിബിനെ കൂടാതെ നിബിന്റെ അമ്മയുടെ മൂത്ത സഹോദരൻ അനിൽകുമാറും വി.എസ്. അച്യുതാനന്ദന്റെ ആരാധകൻ തന്നെയാണ്. 20 വർഷത്തോളം പ്രവാസിയായിരുന്ന അനിൽകുമാർ 1999-ൽ വി.എസ്. അച്യുതാനന്ദൻ ഖത്തറിലെത്തിയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതായും EMS സ്തൂപം വി.എസ്. അച്യുതാനന്ദന് നിർമ്മിച്ചു നൽകിയതായും അനിൽകുമാർ ഓർക്കുന്നു.
ലണ്ടനിലെ ചികിത്സയുടെ ഭാഗമായിട്ട് ചികിത്സ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് ഖത്തറിലേക്ക് വരികയും ഖത്തറിൽ ഒരു 9 മണിക്കൂർ അവിടെ പ്ലെയിൻ ചേഞ്ച് ചെയ്ത് കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിന് ഞങ്ങൾ റൂം ഞങ്ങളുടെ സാംസ്കാരിക സംഘടനയുടെ ജനറൽ സെക്രട്ടറി വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടുകയും വി.എസ് സഖാവ് അന്നേരം പറഞ്ഞത്, ഞാൻ വളരെയേറെ വോയിസ് റെസ്റ്റാണ് എൻ്റെ അസുഖം, അതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കുകയെന്നാണ് പറയുന്നത്. എന്നാൽ കൃത്യമായ കുറച്ച് ആ സമയം 9 മണിക്കൂറിൽ ഏകദേശം ഒരു 3-5 മണിക്കൂറോളം വിവിധ മേഖലകളെക്കുറിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും സഖാവ് വി.എസ് ഞങ്ങളോട് സംസാരിച്ചു. അത് എന്നും ഒരു ഓർമ്മ ചിത്രമായിട്ട് തന്നെ നിൽക്കുകയാണ്.
കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷററാണിപ്പോൾ അനിൽകുമാർ. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.